ബംഗ്ലാദേശിന് മേൽ ഇന്ത്യ പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിയന്ത്രണമുണ്ട്. ഇറക്കുമതി കയറ്റുമതി കാര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു സംഘർഷത്തിലേക്ക് പോകുന്ന സാഹചര്യം. ഇന്ത്യ ഇവിടെ ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ എടുത്തിരിക്കുന്ന ഒരു പുതിയ നിലപാട് എന്താണ്? ഇത് എങ്ങനെയാണ് വ്യാപാര ബന്ധത്തെ ബാധിക്കാൻ പോകുന്നത്?
ഇന്ത്യയുടെ ഒരു സുപ്രധാനമായ തന്ത്രപരമായ വ്യാപാര യുദ്ധം ഇവരുമായിട്ട്, ബംഗ്ലാദേശുമായിട്ട് നാം ആരംഭിക്കുകയാണ്. രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് അതിന്. ഒന്ന്, ഈ പാകിസ്ഥാൻ അപ്പുറത്ത് കളിച്ചു തുടങ്ങിയപ്പം നമ്മുടെ muhammedyunus ഇപ്പുറത്ത് കളി തുടങ്ങിയിരുന്നു. മാത്രമല്ല, നമ്മളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ചൈനയിൽ ഒരു സന്ദർശനം നടത്തി. ഇനിയിപ്പം ഞങ്ങൾക്ക് ചൈന മതി, നന്ദി എന്ന് പറയുന്നത് നാലേലത്തൂടെ പോലും പോയിട്ടില്ലാത്ത ഒരു വർഗമാണ് ഈ ബംഗ്ലാദേശികളെന്ന്. അവരുടെ ജനനത്തിന് തന്നെ കാരണം ഇന്ത്യയാണെന്നുള്ളത് അവർ സൗകര്യപൂർവ്വം മറന്നു. ഇന്ത്യ എത്തരം ഒരു ശക്തിയാണെന്ന് അവർ മറന്നു. നമുക്കറിയാം, അവിടെയുള്ള ചില പീക്കറികൾ രാഷ്ട്രീയക്കാരും ഒക്കെ പറയാറുണ്ട്, ഇതങ്ങ് ഞങ്ങൾ എടുക്കും, ഏത് ഇന്ത്യയുടെ മറ്റേ ആ വലത് ഭാഗ സിലിഗുരിക്ക് അപ്പുറത്തുള്ള സ്ഥലം ഞങ്ങളിങ്ങ് എടുക്കും എന്നുള്ള ചില രീതിയിലുള്ള എന്ത് കണ്ടിട്ടാണ് ഇവരിതൊക്കെ മനസ്സിലാക്കണതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ആരെങ്കിലും എരിവ് കയറ്റി വിട്ടതാകാനാണ് വഴി. എന്തായാലും പാകിസ്ഥാൻ അടി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് ഭയന്നു. പക്ഷേ അപ്പോഴത്തേക്ക് ഈ ചൈനയുമായിട്ടുള്ള അവരുടെ ബന്ധങ്ങൾ വളരെ ശക്തിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ത്യ ഒരു പുതിയ പണി കൊടുത്തത്. അതൊരു പകരത്തിന് പകരമാണെന്ന് വെച്ചോ, ആ പകരത്തിനെ കുറിച്ച് ഞാൻ പറയാം. അതായത് മെയ് 17-ാം തീയതി, 2025 മെയ് 17-ാം തീയതി ഇന്ത്യ ഒരു ഉത്തരവിറക്കി. അതായത് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾ, പ്ലാസ്റ്റിക് PVC ഉൽപ്പന്നങ്ങൾ, തടി ഫർണിച്ചറുകൾ, ഈ പരുത്തി, കോട്ടൺ, പിന്നെ ഈ യാൺ, ഇതെല്ലാം കൂടെ ഇനി നിങ്ങൾ റോഡ് മാർഗം ഇന്ത്യയിലോട്ട് കൊണ്ടുവരണ്ട. അതായത് റോഡ് മാർഗം കയറ്റി, ഇത് മൊത്തം റോഡ് മാർഗമാണ് വന്നിരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അഥവാ ഇന്ത്യയിലോട്ട് കയറ്റി അയക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് പരിപാടി. ഇതിന് നോൺ താരിഫ് റെസ്ട്രിക്ഷൻ എന്നാണ് പറയുന്നത്. ടാക്സ് അടിക്കുകയല്ല, ഇവനെ കൊണ്ട് പറ്റാത്ത ചില കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾ വരണമെങ്കിൽ ഇനി ഇത് രണ്ട് മാർഗത്തിൽ കൂടെ ഉള്ളൂ. ഒന്ന്, നിങ്ങൾ കൊൽക്കത്തയിലെ ഹാൽദിയ തുറമുഖം വഴി വേണമെങ്കിൽ ഇറക്കാം, അല്ലെ മുംബൈയിലെ നവഷവ എന്ന് പറയുന്ന ഒരു പോർട്ടുണ്ട്. ഈ രണ്ട് തുറമുഖങ്ങളിൽ കൂടി മാത്രം മതി ഈ പറയുന്ന സാധനങ്ങൾ ഇറക്കുക എന്ന് പറയുന്നത്. അതായത് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾ, PVC, plastic PVC ഉൽപ്പന്നങ്ങൾ, തടി ഫർണിച്ചറുകൾ, പരുത്തി, കോട്ടൺ, യാൺ, ഇങ്ങനെയൊക്കെ. ഇതിന്റെ കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമുക്കറിയാം, ഈ ഇവരുടെ നിന്ന് മൊത്തം സാധനങ്ങൾ വരുന്ന റോഡ് മാർഗമാണ്. നമ്മുടെ ആസാം, മേഘാലയ, ത്രിപുര, മിസോറാം, ഈ 3-4 നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളും ഇവരുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. അപ്പോ ഇവർക്ക് വളരെ എളുപ്പത്തിലാണ് കൊണ്ടുവന്നിരുന്നത്.
അപ്പൊ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇനിയിപ്പോ അത് കൊണ്ടുവരണമെങ്കിൽ കപ്പലിൽ കൂടെ കൊണ്ടുവരേണ്ടി വരും. ഇതിന് ഇന്ത്യയെ പ്രേരിപ്പിച്ച കാരണമെന്ന് പറയുന്നത് ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കുന്ന നൂല്, അരി ഇതിനൊക്കെ ബംഗ്ലാദേശ് നിയന്ത്രണം ഏർപ്പെടുത്തി. മാത്രമല്ല ഇന്ത്യൻ ചരക്കുകൾക്ക് ഒരു ട്രാൻസ്പോർട്ടേഷൻ ഫീസും കൂടെ അടിച്ചു. ഇതെല്ലാം ഈ ചൈന ഈ യൂനസ് കളിയുടെ ഭാഗമാണ്. അപ്പൊ അതിനാണ് ഇന്ത്യ ഇത്രയും വലിയ മുട്ടം പണി ഇപ്പോ ബംഗ്ലാദേശിന് കൊടുത്തിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ അവരുടെ 88% ചരക്ക് നീക്കവും ഈ റോഡ് വഴിയായിരുന്നു. ഈ നിങ്ങൾക്ക് ഈ മറ്റുള്ളതിനെ പറ്റി തൽക്കാലം പറയാൻ നോക്കട്ടെ. വളരെ നല്ല ക്വാളിറ്റിയിലുള്ള തുണിത്തരങ്ങളാണ് ബംഗ്ലാദേശിൽ നിന്ന് ഇറക്കുന്നത്. നിങ്ങൾക്ക് അറിയാം, ഡെക്കാത്തലിനൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഉപയോഗിക്കുന്ന പല ജാക്കറ്റ് സംവിധാനങ്ങളെല്ലാം ബംഗ്ലാദേശ്, മെയ്ഡ് ഇൻ ബംഗ്ലാദേശാണ്. ഡെക്കാത്തലിനി പോയി നോക്കുമ്പോൾ നമുക്കറിയാം നല്ല ക്വാളിറ്റി, വളരെ നല്ല. എൻ്റെ കയ്യിലും അങ്ങനെ ബംഗ്ലാദേശിൽ ഉണ്ടാക്കിയിട്ടുള്ള പല ജാക്കറ്റും പരിപാടിയൊക്കെ ഉണ്ട്. വളരെ നല്ല ക്വാളിറ്റി ഈട് നിൽക്കുന്നതുമാണ്. അപ്പം ഇന്ത്യക്ക് ഒരു വലിയ കോമ്പറ്റീഷൻ ലോകത്തെങ്ങാടും ഉണ്ടാണ്. അപ്പോ ഇതിനുള്ള വേറൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ ബംഗ്ലാദേശിലെ ഇപ്പൊ ഇപ്പോഴത്തെ യൂനസ് സർക്കാർ ഉണ്ടല്ലോ, ഇടക്കാല സർക്കാർ, ചൈനയുമായി അടുക്കുകയും 2025 മാർച്ചിൽ $2.1 ബില്യൺ ഒരു കരാർ ചൈനയുമായിട്ട് ഒപ്പുവെക്കുകയും ചെയ്തു. അത് ഇന്ത്യയെ ഒതുക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. ഇത് അന്ന് ഒട്ടും ഇന്ത്യക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാര്യം ഞാൻ അവർ പോയിട്ട് ഈ സമയത്ത് പോയി ഇങ്ങനെ ഒരു കളി കളിച്ച് ഇന്ത്യയുമായിട്ടൊരു വിലപേശൽ നടത്താൻ വേണ്ടി. ഈ ചൈന എന്ന് പറയുന്ന ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു കഴുകനാണ്. എപ്പോ ഓരോ സാധ്യത കിട്ടിയാലും ഒരു കച്ചവടം അങ്ങ് ഒപ്പിച്ചൊരു ബന്ധം ഉണ്ടാക്കും. ഇത് അവരുടെ വലിയ തന്ത്രമാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് അവന്മാർ അത് കറക്റ്റായിട്ട് ചെയ്യണം. അവന് ഒറ്റ താല്പര്യമുള്ളൂ, കച്ചവടം, കച്ചവടം, കാശ്, ഇതാണ് അവരുടെ മെയിൻ പരിപാടി. അപ്പോ ഇന്ത്യയിലെ വടക്ക് മാത്രമല്ല, ഇവിടുത്തെ കുറച്ച് ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഞങ്ങൾക്ക് സാമ്പത്തികമായി സ്വാധീനിക്കാൻ കഴിയും. പിന്നെ മറ്റേ ത്രെട്ടും, സിലിഗുരി ഞങ്ങളങ്ങ് അടയ്ക്കും എന്നിങ്ങനെയൊക്കെയുള്ള ചില ത്രെട്ടുകൾ പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഒരു ഭീഷണിപ്പെടുത്തുന്നത് പോലെയാണ് ഇന്ത്യ കരുതിയിട്ടുള്ളത്. അതിന് ബംഗ്ലാദേശ് ആയിട്ടില്ല. അപ്പൊ അതിന് കൊടുത്ത പണിയാണ് ഇപ്പൊ ഇത്. അപ്പൊ അതുകൊണ്ട് ഈ വേറൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ചീപ്പ് ലേബർ കാരണം വളരെ വില കുറച്ചാണ് ബംഗ്ലാദേശിൽ നിന്ന് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ കമ്പനികൾക്ക്, തുണി കമ്പനികൾക്കൊക്കെ ഒരു ചെറിയ പ്രയാസം ഉണ്ടായിരുന്നു ഇവരുമായിട്ട് കമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ. അപ്പൊ അതുകൊണ്ട് ഈ ബംഗ്ലാദേശിൽ നിന്നുള്ള ഈ ഇറക്കുമതിക്ക് പണി കൊടുത്തോടി ഈ പോർട്ടിൽ കൂടെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഇത്രയും ടണ്ണ് കണക്കിന് സാധനങ്ങൾ അവിടുന്ന് വരുമ്പോൾ ലോറി കണക്കിന് സാധനങ്ങളാണ് ഡെയിലി വരുന്നത്. അപ്പൊ അത് ഈ എയർപോർട്ട് വഴി ഇത്രയും ദൂരെ കൂടെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കൽക്കട്ടയിൽ നിന്ന് പിന്നെ ഇവിടെ ഈ സ്ഥലങ്ങളിലോട്ടൊക്കെ പോകേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞ ആസാം, മിസോറാം, ഇവർക്കൊക്കെ ഈ സ്ഥലങ്ങളിലോട്ടൊക്കെ ഈ മേഘാലയ, ആസാം, ത്രിപുര റോഡ് കടന്ന് ഇപ്പുറത്ത് വരാൻ പറ്റുമായിരുന്നെങ്കിൽ ഇന്നിപ്പം കൽക്കട്ടയിലെ തുറമുഖം വഴി വരുത്തേണ്ടി വരും. അത് വലിയ പണിയാണ്. അതിന്റെ അവർക്ക് ലോജിസ്റ്റിക്കൽ ഇഷ്യൂസ് ഉണ്ട്, എക്സ്പോർട്ട് ചെയ്യാനുള്ള ഇമ്പോർട്ട് ചെയ്യാനുള്ള ചെലവ് കൂടും, എക്സ്പോർട്ട് ചെയ്യാനുള്ള ചെലവ് കൂടും, ഇതൊക്കെയുണ്ട്. അപ്പൊ മാത്രമല്ല ഈ ഒറ്റ സംഭവം കൊണ്ട് തന്നെ ഈ ഇതിന്റെ വ്യാപാര മൂല്യത്തെ ബാധിക്കും എന്നാണ് പറയുന്നത്. അതായത് 770 മില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് അത് ബാധിക്കാൻ പോണത്. 770 മില്യൺ ഡോളറിന്റെ കയറ്റുമതിയെ, ബംഗ്ലാദേശിൽ നിന്നുള്ള കയറ്റുമതിയെ, ഇന്ത്യയിലോട്ടുള്ള കയറ്റുമതിയെ ബാധിക്കും. ഇത് നമ്മുടെ ബയലാറ്ററൽ ട്രേഡിന്റെ ഏകദേശം 42% വരും. ഇത് അവർക്ക് വലിയ സാമ്പത്തികമായ അടിയാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരമാർഗത്തെ ആശ്രയിക്കുന്നത് കൊണ്ട് ചെലവ് കൂടും, അപ്പോഴത്തേക്ക് മത്സരശേഷി കുറയും. ഇന്ത്യൻ തുണിത്തരങ്ങളുമായിട്ട് മത്സരിക്കാനുള്ള അവരുടെ കഴിവിനെ അത് ഇല്ലാതാക്കും. അങ്ങനെ ഇതിന്റെ വ്യത്യാസം പറയണമെങ്കിൽ ഈ ഒറ്റ ഉത്തരവ് കാരണം 5.5 കോടിയുടെ വസ്ത്രങ്ങളുമായിട്ട് 36 ട്രക്കാണ് ബെനാപോൾ പെട്രോപോൾ എന്ന് പറയുന്ന ഹൈവേ അതിർത്തിയിൽ കാത്ത് കുരുങ്ങി കിടക്കുന്നത്. കാരണം അപ്പൊ 24 മണിക്കൂറിൽ 36 ട്രക്കാണ്, വലിയ ട്രക്കുകളാണ് ഇന്ത്യയിലോട്ട് വന്നുകൊണ്ടിരുന്നത്. ഒരു സ്ഥലത്ത് മാത്രം പിന്നെ കുടുങ്ങി കിടക്കുന്നത്. അപ്പം ഇന്ത്യയിൽ ഉണ്ടാക്കാവുന്ന ആഘാതം കൂടെ നമുക്കൊന്ന് നോക്കണം. ഒന്ന്, നമ്മുടെ ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഇന്ത്യയിലെ തുണിത്തരങ്ങൾക്ക് ഒരു 1000-ലധികം കോടിയുടെ ബിസിനസ് കിട്ടും എന്നാണ് പ്രതീക്ഷ. MSMEകൾക്ക്, ഇന്ത്യയിലെ തുണിത്തരങ്ങൾ ഉണ്ടാക്കുന്ന, റെഡിമെയ്ഡുകൾ ഉണ്ടാക്കുന്ന MSME, അത് മീഡിയം ആൻഡ് സ്മോൾ ഇൻഡസ്ട്രീസ് ഉണ്ടല്ലോ, MSME എന്ന് പറയുക, അതിന് വലിയ ഗുണമായിട്ട് വരും. മാത്രമല്ല, ചെറിയൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ ഈ ഭാഗത്തെ സ്ഥലങ്ങളിൽ ഈ വസ്ത്രങ്ങളുടെ വിലയിൽ ഒരു 3 മുതൽ 4% വരെ വർധന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ശൈത്യകാലത്ത് ഇവരുടെ ഒരുപാട് ഡ്രസ്സുകൾ, വിന്റർ വരികയാണല്ലോ, ശൈത്യകാലം വരികയാണ്. അപ്പൊ ഇവരുടെ ഒരുപാട് ആ സമയത്തൊക്കെ ഇതിന്റെ ആവശ്യം ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അപ്പോഴും നമ്മുടെ സർക്കാർ പറയുന്നത് അതിർത്തി സംസ്ഥാനങ്ങളിലെ തൊഴിൽ ഗതാഗതത്തെയൊക്കെ ചിലപ്പോൾ ബാധിക്കുമെങ്കിൽ പോലും ഇത് ദേശീയ താല്പര്യമാണ് ഇന്ത്യക്ക് ഇപ്പൊ തൽക്കാലം പ്രധാനം. അതുകൊണ്ട് ഈ കടുത്ത നടപടിയുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് പറഞ്ഞത്. കുറച്ച് നാളായിട്ട് ഈ രാഷ്ട്രീയ ഈ ഢാക്കയിൽ മാറ്റം വന്നു, അവിടെ ഹിന്ദുക്കളെയൊക്കെ ആക്രമിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് തന്നെ ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം വളരെ മോശമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ വേറൊരു സംഭവമുണ്ട്, ഈ പ്രാദേശികമായ ചില വ്യാപാര സംവിധാനങ്ങളുണ്ട്. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, നേപ്പാൾ ഒരു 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 വ്യാപാര ധാരണയുണ്ട്. അതുപോലെ തന്നെ ബേ ഓഫ് ബംഗാൾ വഴിയുള്ള ഈ ബിംസ്റ്റെക് എന്ന് പറയും. അങ്ങനെ ചില വ്യാപാര സംരംഭങ്ങളൊക്കെ ഇത് ചിലപ്പോൾ ദുർബലപ്പെടുത്തിയേക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അപ്പോ ഇപ്പൊ തന്നെ ബംഗ്ലാദേശ് പറഞ്ഞു, ഞങ്ങൾ ചർച്ചയ്ക്ക് റെഡിയാണ്. ഇത് വന്നതോടുകൂടി തന്നെ പറഞ്ഞു ഞങ്ങൾ ചർച്ചയ്ക്ക് റെഡിയാണ്. ഇവര് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ചൈനയെ കണ്ടിട്ട് ഇന്ത്യയോട് പാകിസ്ഥാന് പറ്റിയ അബദ്ധമാണ്. ചൈന കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തും ചെയ്യാമെന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അതേപോലെ ബംഗ്ലാദേശും അതേ ലൈനിലാണ് പരിപാടികൾ തുടങ്ങിയിരുന്നത്.
ഈ പ്രത്യേകിച്ച് യൂന സർക്കാർ, നമ്മുടെ അവിടെ ഈ ഷെയ്ഖ് ഹസീന ആ മുമ്പിലത്തെ ആളിരുന്നപ്പം നമുക്ക് വലിയ നമ്മളോടായിരുന്നു സപ്പോർട്ട്, ചൈനയുമായിട്ട് ബന്ധം വളരെ കുറവായിരുന്നു. പക്ഷെ ഇയാൾ വന്നപ്പം എന്നാ ഇന്ത്യക്കിട്ടൊരു പണി കൊടുക്കാം എന്ന രീതിയിൽ ചൈനയുമായിട്ട് അങ്ങ് വളരെ അടുത്തു. എന്നിട്ട് ഇതുപോലെ വിരട്ടലുകൾ വരെ തുടങ്ങി. ഞങ്ങൾ ഇതിങ്ങ് എടുക്കും, ഞങ്ങൾ വിചാരിച്ചാൽ ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതിയെ അട്ടിമറിക്കാൻ പറ്റും. ഏത് ഈ പ്രത്യേകിച്ച് ആസാം, മേഘാലയ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിസോറാം സംസ്ഥാനങ്ങൾ. അപ്പോ ഇന്ത്യക്ക് ഇവനിട്ടൊരു പണി കൊടുക്കാതിരിക്കാൻ മാർഗമില്ല. അതിന്റെ ആദ്യത്തെ അടിയാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് വരുന്നതിനൊക്കെ സ്പെഷ്യൽ ടാക്സ്, ഒരു ട്രാൻസ്പോർട്ട് ഫീ എന്ന് പറഞ്ഞിട്ടൊരെണ്ണം മേടിച്ചു. ഇന്ത്യയിൽ നിന്നാണ് അവന്മാർ അരി പിന്നെ വിശന്നപ്പം അരി കൊടുത്തത് ഇന്ത്യയാണ്. എന്നിട്ട് ആ ഇന്ത്യയുടെ അരിക്ക് അവന്മാര് പണി തന്നു. അപ്പോ അവന്മാർക്ക് ഒരു ചെറിയ കൊട്ട് കൊടുക്കാതിരിക്കാൻ മാർഗമില്ലായിരുന്നു. അങ്ങനെ ഒരു മുട്ടൻ പണി ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഇപ്പൊ ബംഗ്ലാദേശിന് കൊടുത്തിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഇവന്മാര് മര്യാദ പഠിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത എന്താണ് ഇന്ത്യ ചെയ്യുന്നതെന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. അതാണ് ഇനി ഈ പുതിയ ബംഗ്ലാദേശുമായിട്ടുള്ള വ്യാപാര യുദ്ധം തുടങ്ങിയതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
യെസ്, വിനോദ് സാർ സൂചിപ്പിച്ചതുപോലെ ഈ വ്യാപാര യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് ബംഗ്ലാദേശിനാണെന്നുള്ള കാര്യവും വ്യക്തമാണ്. ഇന്ത്യ ഈ രീതിയിൽ കടൽ വഴി ഇനി വ്യാപാരം നടത്തിയാൽ മതി എന്ന് ഇന്ത്യ പറയുമ്പോൾ ബംഗ്ലാദേശ് അതനുസരിക്കേണ്ടി വരുമ്പോൾ അവർക്കുണ്ടാവുന്ന സാമ്പത്തിക നഷ്ടം എന്ന് പറയുന്നത് ചില്ലറയല്ല, അത് ചെറുതല്ലെന്ന് വേണം കരുതാൻ. എന്തായാലും വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.